തലച്ചോറ് നോർമലായതുകൊണ്ട് കുട്ടിക്ക് 100-ൽ 100 കിട്ടുമോ, 100-ൽ 50 കിട്ടുമോ, 100-ൽ 30 കിട്ടുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പല കുട്ടികൾക്കും സ്റ്റൊമക്ക് അവിടെ കാണില്ല. നിങ്ങൾ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ പോയി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം നമ്മുടെ തൃശ്ശൂർ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമസ്കാരം, ഞാൻ doctor Ambadi Ramakrishnan, radiologist, Ambadi Scan Centre, Thrissur and Ottupara, Vadakkanchery. ഇന്ന് ഞാൻ പറയുന്നത് അനോമലി സ്കാനിനെ കുറിച്ചാണ്. anomaly scan എന്ന് പറഞ്ഞാൽ അനോമലി എന്നുള്ള വാക്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, അതായത് കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ ഉണ്ടോ എന്നറിയാനാണ്. anomaly scan സാധാരണ ചെയ്യുന്നത് ഒരു 18 ആഴ്ചയ്ക്കും 22 ആഴ്ചയ്ക്കും ഇടയിലാണ്. ഇത്ര കാലവും നമ്മൾ 18 ആഴ്ചയും 20 ആഴ്ചയും എന്ന് പറഞ്ഞിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് 20 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വലിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ കുട്ടിയെ വേണ്ടാന്ന് വെക്കാൻ സാധിക്കില്ല. ഇപ്പോൾ പലരുടെയും ഡോക്ടർമാരുടെ ബോഡിയുടെ ഇടപെട്ടത് കൊണ്ട് 24 ആഴ്ച വരെ അബോർഷൻ ചെയ്യാൻ സമ്മതിച്ച് നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും 22 ആഴ്ച വരെ നമ്മൾ സ്കാൻ ചെയ്യാൻ anomaly scan ചെയ്യാറുണ്ട്. ഇനി അനോമലി സ്കാനിൽ എന്താണെന്ന് വെച്ചാൽ ഈ പേര് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുട്ടിയുടെ ഓരോ അവയവങ്ങളും വളരെ വിദഗ്ധമായിട്ട് പരിശോധിക്കും. തലച്ചോറ് നല്ലോണം ഒരു MRI scan ചെയ്യണ പോലെ ഈവൻ അതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു 3D 4D കൂടി ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കി എന്തെങ്കിലും തലച്ചോറിൽ അനോമലീസ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കും. പ്രധാനമായിട്ട് കാണുന്ന അനോമലി തലച്ചോറിൽ വെള്ളം കൂടുതൽ കെട്ടുക, അതുപോലെ പല ഭാഗങ്ങളും ഡെവലപ്പ് ചെയ്യാതിരിക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ ഈ തലച്ചോറ് നോർമലാണ് എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഈ കുട്ടിക്ക് കണക്കിൽ 100-ൽ 100 കിട്ടും. തലച്ചോറ് നോർമലായതുകൊണ്ട് കുട്ടിക്ക് 100-ൽ 100 കിട്ടുമോ, 100-ൽ 50 കിട്ടുമോ, 100-ൽ 30 കിട്ടുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അനാറ്റമിക്കലി it is normal എന്നർത്ഥം. ഫങ്ഷണലായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ കുട്ടിയുടെ ബ്രെയിൻ എന്ന് പറയാൻ പറ്റില്ല. അതിനാണ് നമ്മൾ പല ജനറ്റിക് ടെസ്റ്റും ക്രോമസോമൽ സ്റ്റഡീസൊക്കെ ചെയ്യുന്നത്. തലച്ചോറ് കഴിഞ്ഞാൽ പിന്നെ മുഖം ഇതുപോലെ രണ്ട് കണ്ണും പൊസിഷനിലാണോ, രണ്ട് കണ്ണും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ, മൂക്ക് ശരിയാണോ, അതുപോലെ മുറിച്ചുണ്ട്, അതുപോലെ പാലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ണാക്കിൻ്റെ അവിടെ ദ്വാരമുണ്ടോ, ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ കഴുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴുത്തിൽ പല സിസ്റ്റ് പോലെയുണ്ടോ, പല ക്രോമസോമൽ അനോമലിയിലും സിസ്റ്റ് പോലെ കാണാം. ആൻഡ് അതുപോലെ തന്നെ ചില അമ്മമാർക്ക് ഹൈപ്പോ തൈറോയിഡ് ഉണ്ടെങ്കിൽ റെയറായിട്ട് ഈ തൈറോയിഡ് ഗ്രന്ഥി കുട്ടിയുടെ പോലും വലുതായി കാണാം.
അത് കഴിഞ്ഞാൽ നെഞ്ചിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് ഒരു കാർഡിയോളജിസ്റ്റ് നമ്മളെയൊക്കെ നോക്കണ പോലെ, അഡൽട്ടിനെ നോക്കണ പോലെ ഞങ്ങൾ ഫീറ്റൽ എക്കോ എന്ന് പറയും. കുട്ടിയുടെ ഹാർട്ടിൽ എല്ലാ 4 ചേമ്പേഴ്സ് ഉണ്ടോ, അതുപോലെ ഹാർട്ടിന് വരുന്ന എല്ലാ രക്തക്കുഴൽ, മേജർ രക്തക്കുഴലുകളും ഒക്കെ ഉണ്ടോ, സ്ഥാനത്താണോ, വാൽവുകളൊക്കെ ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോ, ഹാർട്ടിന് ചുറ്റും വെള്ളമുണ്ടോ, അതിന് നമ്മൾ പെരിക്കാർഡിയൽ ഇഫ്യൂഷൻ എന്നാണ്. ഇതൊക്കെ കണ്ടുപിടിച്ച് മേജർ അനോമലി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഇത് അറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, പല കാർഡിയക് അനോമലീസും ഇപ്പം നമുക്ക് ട്രീറ്റ് ചെയ്യാം. അത് മെയിൻ ട്രീറ്റ്മെൻറ്റ് സർജറിയാണ്. സർജറി ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ പ്രധാനമായിട്ട് സർജറി ചെയ്യുന്ന ഒരു സ്ഥലം അമൃത ഹോസ്പിറ്റലാണ്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂരോ അല്ലെങ്കിൽ അതിനപ്പുറത്തോ കാസർഗോഡോ പ്രസവിച്ചിട്ട് ഈ കുട്ടിയെ ഇവിടെ ഈ റോട്ടിൽ കൂടെ ഇവിടെ എത്തിക്കുമ്പോഴേക്കും ചിലപ്പോൾ കുട്ടി മരിച്ചു എന്ന് വരും. അപ്പോൾ അങ്ങനത്തെ കേസിൽ നമുക്ക് പറയാം, നിങ്ങൾ ഇത് എല്ലാം ചെയ്യാവുന്ന സൗകര്യമുള്ള ഒരു ആശുപത്രി പോയി പ്രസവിക്കൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രസവിച്ച ഉടനെ തന്നെ ഈ കുട്ടിയെ കാർഡിയോളജിസ്റ്റും കാർഡിയാക് സർജൻസും എടുത്തു കൊണ്ടുപോയി പ്രോബബ്ലി വിത്തിൻ 24 hours തന്നെ ആ സർജറി ചെയ്യും. ഈ സർജറി എല്ലാ ദിക്കിലും ചെയ്യാൻ പറ്റണമെന്നതല്ല. അതുകൊണ്ട് സ്പെഷ്യലൈസ്ഡ് സെൻറ്റർ എവിടെയാണോ ഇത് സൗകര്യം അങ്ങോട്ട് നമുക്ക് പ്രസവത്തിന് തന്നെ അങ്ങോട്ട് റെഫർ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇപ്പോൾ പ്രൈം മിനിസ്റ്ററുടെയും കേരളത്തിലും പല സ്കീംസ് ഉണ്ട്. ഹാർട്ടിന് അസുഖം കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റും അവർ ഫ്രീ ആയിട്ട് തരും. ഈ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈസയൊന്നുമല്ല, 2.5 ലക്ഷം 3, 3.5 ലക്ഷം എല്ലാം വേണ്ടി വരും. പലപ്പോഴും ഒരു സ്റ്റേജിലല്ല ഈ സർജറി ചെയ്യുക, 1ഉം 2ഉം 3 സ്റ്റേജിൽ ചെയ്യേണ്ടി വരും. ഇതിനെല്ലാം നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഹോൾ എമൗണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ ഹാർട്ടിന് ചുറ്റുമുണ്ട് ലങ്, ലങ്ങിൽ വല്ല ട്യൂമറുണ്ടോ, ലങ്ങിന് ചുറ്റും വെള്ളക്കെട്ട്, അതായത് പ്ലൂറൽ ഇഫ്യൂഷൻ ഇതുണ്ടോ എന്നറിയാം. പിന്നെ നമ്മൾ വയറ്റിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റൊമക്ക് പൊസിഷനിലാണോ അല്ലയോ എന്നറിയാം. പല കുട്ടികൾക്കും സ്റ്റൊമക്ക് അവിടെ കാണില്ല. സ്റ്റൊമക്ക് കാണാത്ത കാരണം ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അന്നനാളം, അതായത് ഈസോഫാഗസ് ആ കുട്ടിയുടെ ഡെവലപ്പ് ചെയ്ത് കാണില്ല, അല്ലെങ്കിൽ മുറിഞ്ഞ് കാണും. അങ്ങനെയുള്ള കുട്ടികളെ ഉടനെ നമുക്ക് സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ കിഡ്നി രണ്ടും കാണാൻ പറ്റും. കിഡ്നി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റും. കിഡ്നി രണ്ടും ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ ഈ കുട്ടിക്ക് ജീവിക്കാൻ ഒരു സാധ്യതയില്ല. അതുപോലെ തന്നെ മൂത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് മൂത്രസഞ്ചി നോക്കി അറിയാൻ പറ്റും. അപ്പോൾ മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രം കുട്ടി ഗർഭപാത്രത്തിൽ വെച്ചാൽ മൂത്രം ഒഴിക്കാൻ തുടങ്ങും. അപ്പോൾ മൂത്രം തടസ്സം ഉണ്ടെങ്കിൽ ഈ യൂറിനറി ബ്ലാഡർ മൂത്രസഞ്ചി വല്ലാതെ ഡിസ്റ്റൻറ്റഡ് ആയിട്ടിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പലപ്പോഴും അതിന് മുമ്പോ പല ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് കുട്ടിയുടെ കൈകാലുകളെല്ലാം നോക്കാൻ പറ്റും.
മുഴുവൻ കൈകാലുകളും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം. ഈ കുട്ടി തന്നെ കുറേ ലേറ്റ് പ്രഗ്നൻസിയിൽ വന്നാൽ പ്രത്യേകിച്ച് കൈകാലുകൾക്ക് അംഗവൈകല്യം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഇതെല്ലാം ചെയ്തിരിക്കണം. പിന്നെ നട്ടെല്ല് നോക്കിക്കഴിഞ്ഞാൽ നട്ടെല്ലിൽ ദ്വാരമുണ്ടെങ്കിൽ ഈ CSF, അതായത് തലച്ചോറിലെ ഫ്ലൂയിഡ് അത് ലീക്ക് ചെയ്ത് പോയിട്ട് ഈ കുട്ടിക്ക് ജീവിക്കാൻ പലപ്പോഴും പറ്റില്ല. ആൻഡ് മാത്രമല്ല നട്ടെല്ലിൽ ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ട് കാലും അതുപോലെ യൂറിനറി ബ്ലാഡറും അതുപോലെ മലദ്വാരവും ഒക്കെ അഫക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ കുട്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കാല് രണ്ടും അനക്കാൻ പറ്റില്ല, അതല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ തന്നെത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ മലം ശരിക്കും പോവില്ല, അല്ലെങ്കിൽ മല തടസ്സം വരും. ഇങ്ങനെ പലതും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ ഇന്നത്തെ കാലത്ത് ഇത്രയും സൗകര്യമുള്ളപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ anomaly scan മറന്നു പോകരുത്. എല്ലാവരും പ്രത്യേകിച്ച് പോയിട്ട് ഒരു നല്ല സെൻറ്ററിൽ നിന്ന് നല്ല റേഡിയോളജിസ്റ്റിനെ കൊണ്ടോ അല്ലെങ്കിൽ നല്ല സ്കാൻ ചെയ്യുന്ന ഒരാളെ കൊണ്ടോ ഇത് ചെയ്യിക്കേണ്ടതാണ്. നമ്മൾ ചെറിയ മെഷീനിലോ അതുപോലെ എക്സ്പെർട്ട് അല്ലാത്ത ആൾക്കാരെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ പലതും മിസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നല്ലൊരു സെൻറ്ററിൽ വരണം. അമ്പാടി സ്കാൻ സെൻറ്ററിൽ ഞങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റായ 3D 4D മെഷീനുണ്ട്. ആൻഡ് ഞങ്ങൾക്ക് ഫീറ്റൽ മെഡിസിൻ്റെ സ്പെഷ്യലിസ്റ്റും ഉണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ പോയി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം നമ്മുടെ തൃശ്ശൂർ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. Thank you very much.